മക്കളുടെ അമിതമായ വാശി കൊണ്ട് പാരൻസ് പലപ്പോഴും പ്രയാസപ്പെടാറുണ്ട്. ഒരു ദിവസം കൊണ്ട് കുട്ടികൾ വാശിക്കാരായി മാറുന്നതല്ല. ഇവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ വഴികൾ അവർ ഉപയോഗിക്കും. ഒരു രൂപത്തിൽ നടക്കുന്നില്ലെങ്കിൽ അടുത്തൊരു രൂപത്തിൽ നടക്കും. എന്നിട്ട് എങ്ങനെയെങ്കിലും അവർക്ക് അവരുദ്ദേശിച്ച കാര്യങ്ങൾ നേടിയെടുക്കണം. ആദ്യമൊക്കെ പാരൻസ് അതിനെ വിസമ്മതിക്കും. എന്നാൽ പിന്നീട് ഇവർ കരഞ്ഞ് വാശി പിടിക്കുമ്പോൾ അത് നടത്തി കൊടുക്കും. ഇതിന് ഭാഗമായിട്ട് എൻ്റെ ഉമ്മയുടെ അടുത്ത്, എൻ്റെ ഉപ്പയുടെ അടുത്ത് ഈ രൂപത്തിൽ പെരുമാറിയാൽ അവരെനിക്ക് ഇത് വാങ്ങിത്തരും. ഓരോരുത്തരുടെ അടുത്തും ഈ രൂപത്തിൽ പെരുമാറണമെന്നുള്ള ഒരു പാറ്റേൺ ചെറുപ്പം മുതൽ മക്കൾ രൂപീകരിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ആദ്യം തന്നെ വാശി പിടിക്കുന്നതിന് മുമ്പേ അത് ചെയ്തു കൊടുക്കുക. രണ്ടാമത്തത്, നിങ്ങൾക്ക് നടത്തി കൊടുക്കാൻ പറ്റാത്തതാണെങ്കിൽ ഇനി എത്ര കരഞ്ഞാലും എത്ര പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാലും അത് നടത്തി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വൺസ് അത് നടത്തി കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു തവണ ഈ രൂപത്തിൽ ചെയ്താൽ മതി എന്നുള്ളത് മനസ്സിലാവും. ആദ്യൊരു തവണ ചോദിക്കുകയായിരിക്കും, രണ്ടാമത്തേൽ കരയുന്നു, മൂന്നാമത്തെ നിലത്ത് കിടന്നിട്ടായിരിക്കും കരയുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഇവരെ ആഗ്രഹം നടത്തിപ്പിക്കുമെന്നുള്ളതാണ്.